ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിന്ന് എലിയും പല്ലിയും പാറ്റയൊക്കെ ഒന്നിച്ച് തുരത്താൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ചെറിയ ചെറിയ ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതേപോലെ കുട എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കുടയൊക്കെ നമ്മൾ ഇതേപോലെ ബെൻഡായിട്ടിരിക്കുകയാണെങ്കിൽ തുറക്കാനൊക്കെ പാടായിരിക്കും അല്ലേ. അപ്പോൾ അതേപോലെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ മെഴുകുതിരി ഉണ്ടെങ്കിൽ ആ കമ്പിയിലൊക്കെ ഒന്ന് വെറുതെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഇരിക്കത്തില്ല കണ്ടോ. അപ്പം അങ്ങനെയൊക്കെ വരുന്നത് കാരണം നമ്മൾ മഴ സമയത്ത് കുട എടുത്തതിന് ശേഷം മഴയൊക്കെ പോകുമ്പോഴത്തേനും അടച്ച് വയ്ക്കുമല്ലോ. അപ്പോൾ കുറേ നാളത്തേക്ക് നമ്മൾ തുറക്കാതിരിക്കുമ്പോഴത്തേനും ഇതേപോലുള്ള കംപ്ലൈൻ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മെഴുകുതിരി വെച്ചിട്ട് ഇതേപോലെ മെഴുക് ആ ഒരു മെഴുക് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി കമ്പിയിലൊക്കെ. അപ്പോൾ നമുക്ക് കുട എപ്പോഴും നല്ല പുതിയതുപോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അടയ്ക്കുന്നതിനും തുറക്കുന്നതിനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. കണ്ടോ, നമുക്കിപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാം. കമ്പികൾക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ആ കമ്പി ഇത് അല്ലെങ്കിൽ നമ്മൾ ബെൻഡായിട്ടിരുന്നിട്ട് ആ ചെറിയ കമ്പികളൊക്കെ ഒടിഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കിയതിന് ശേഷം നല്ല വൃത്തിയായിട്ട് അടച്ച് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അത് തുറന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കമ്പികളൊന്നും ചീത്തയായി പോവില്ല, കമ്പി തുരുമ്പിക്കില്ല. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ നേന്ത്രപ്പഴമൊക്കെ മേടിക്കുമ്പോഴത്തേനും പച്ചയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പഴുത്ത് കിട്ടണമെങ്കിൽ എന്തോ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഇതേപോലുള്ള കവറുകൾ എടുക്കുക. കട്ടിയുള്ള കവറായിരിക്കണം. ഇതേപോലത്തെ കവറിനകത്ത് നമ്മൾ നേന്ത്രപ്പഴം വെച്ചതിന് ശേഷം നല്ലവണ്ണം പൊതിഞ്ഞ് കബോർഡിനകത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പഴുത്ത് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഇതേപോലെ ഒരു ദിവസം വെച്ച പഴമാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് ആ കളറ് മഞ്ഞ കളറ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് പൊതിഞ്ഞ് വെച്ച് നോക്കുക, നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് പഴുത്ത് കിട്ടും. പ്രത്യേകിച്ച് കബോർഡിൽ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ മേടിച്ചപ്പോൾ നല്ല പച്ച പഴമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചീർപ്പ് അത് ക്ലീൻ ചെയ്യുന്നതിന് നമ്മൾ നനയ്ക്കാതെ തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. കാരണം കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോഴത്തേനും നമുക്ക് ആ ചീർപ്പിലുള്ള അഴുക്കും പൊടിയെല്ലാം പോയിട്ട് ക്ലീനായിട്ട് കിട്ടും. കാരണം നനച്ചിട്ട് ഉണങ്ങാനൊക്കെ കാത്തിരിക്കണ്ടല്ലോ മുടി ചീവുന്നതിന്. നമ്മൾ മുടി ചീവാൻ എടുക്കുമ്പോഴത്തേനാണ് അതിനകത്ത് അഴുക്ക് കാണുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ കുറച്ച് പൗഡർ ഇട്ടിട്ട് നമ്മുടെ പഴയ ബ്രഷ് വെച്ചിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ പെട്ടെന്നൊക്കെ നമുക്ക് ചീപ്പ് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം.
എന്താ ചീപ്പിൻ്റെ അഴുക്കിൻ്റെ ആ പൊടിയൊക്കെ കണ്ടോ? അപ്പോൾ അത് വൃത്തിയാക്കി എടുക്കാനായിട്ട് വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലെ ഓട്സ്, അതേപോലെ റവ ഇതൊക്കെ ചീത്തയായി പോവാതിരിക്കാനായിട്ട് നമുക്കിതിനകത്ത് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി വെക്കുകയാണെങ്കിൽ അതിനകത്തുണ്ടാകുന്ന ചെറിയ പ്രാണികൾ, അതേപോലെ തന്നെ ഇത് കട്ട പിടിച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാതെ കുറച്ച് ദിവസം വെക്കുമ്പോൾ അത് കട്ട പിടിച്ചിട്ട് അതിനകത്ത് വണ്ട് പ്രാണികളൊക്കെ ഉണ്ടാകാറുണ്ട്, പുഴു ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് വിരവി സൂക്ഷിക്കുക. അപ്പോൾ എത്ര നാൾ വേണേലും നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അതേപോലെ അടുത്ത ടിപ്പ്, നമുക്ക് സവാളയുടെ ഇതേപോലെ ഒരു പകുതി കഷ്ണം മാത്രം മതി, എത്രയും വേണ്ട. ഇനി പാരസെറ്റാമോൾ, അതേപോലെ തന്നെ നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഇത് മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാണ് നമുക്ക് നമുക്ക് എലിയും പല്ലിയും പാറ്റയും പാമ്പിനെ അറുതി ഈ ഒരു സ്പ്രേ അടിക്കുകയാണെങ്കിൽ പാമ്പറുതി നമ്മൾ ആ പരിസരത്ത് വരില്ല. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് സവാള നമുക്ക് ഇതേപോലെ ഒന്ന് ചീവിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ആക്കിയതിന് ശേഷം നമുക്ക് വിനാഗിരിയും അതേപോലെ തന്നെ ഒരു പാരസെറ്റാമോൾ ഗുളിക പൊടിച്ചതും പിന്നെ കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് നമുക്ക് രാത്രി ഇതേപോലെ റെഡിയാക്കി വെച്ചിട്ട് രാവിലെ എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അതിനകത്തുള്ള സവാളയുടെ എസെൻസ് ഫുള്ള് അതിനകത്തിട്ട് ഇറങ്ങിക്കിട്ടും. അപ്പം നല്ല ഒരു സ്മെല്ലാണ്. ഈ ഒരു സ്മെല്ല് നമുക്ക് ഇഷ്ടപ്പെടും. പക്ഷേ പല്ലി പാറ്റ അതിനൊന്നും ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ലാണ് ഈ സവാളയുടെ സ്മെല്ല്. അപ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പാരസെറ്റാമോൾ ഗുളിക ഞാനിപ്പോൾ ഒരെണ്ണം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി കുറച്ചാണ് ഞാൻ എടുത്ത് എടുത്തത്. അപ്പോൾ കണ്ടോ, കണ്ടോ ഒന്ന് പാരസെറ്റാമോൾ പൊടിച്ച് എടുത്തിട്ടുണ്ട്, അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെള്ളം ഒരുപാടാവണ്ട, ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വിനാഗിരിയുടെ ആ ഒരു സ്മെല്ലുണ്ട് അതിനകത്ത്, പിന്നെയാണ് സവാളയുടെ ഒരു സ്മെല്ല്, പിന്നെ നമുക്ക് പാരസെറ്റാമോൾ ഗുളിക പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല അതിൻ്റെ ആ എസൻസ് എല്ലാം ഇറങ്ങിയിട്ട് നല്ല ഒരു സൊല്യൂഷൻ ഇതിനകത്ത് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു അരിപ്പ എടുക്കുക. കാരണം ആ സവാളയ്ക്കൊരു സ്മെല്ല് കാണുമല്ലോ. അപ്പോൾ അത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ അരിച്ച വെള്ളത്തിനകത്തോട്ട് നമുക്ക് കുറച്ച് പൊടിയുപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പൊടിയുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടോ അതല്ലെങ്കിൽ സാധാ ഇതേപോലത്തെ ഒരു കുപ്പിയിലോ ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് കിച്ചണിലും മുറ്റത്ത് ചെടിയുടെ ഇടയ്ക്ക് എല്ലായിടത്തും ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കൊതുക്, പല്ലി, പാറ്റ, എലി, പെരിച്ചാഴി, അതേപോലെ തന്നെ പാമ്പ്, ഇതിനെല്ലാം നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ്. അതുപോലെ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുക. അതിനകത്ത് നിന്ന് വരുന്ന പ്രാണികളൊക്കെ ചത്തുപോകും. അതുപോലെ മുറ്റത്ത് പാമ്പൊന്നും വരില്ല ഈ ഒരു സ്മെല്ലടിച്ചിട്ട്. അപ്പോൾ എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കുക, പെരിച്ചാഴിയുടെ പൊത്തിനകത്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പം സൂപ്പർ ഒരു സൊല്യൂഷനാണ്. എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. അതും വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ഒരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇന്ന് കാണിച്ച ഈ കൊച്ചു കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.